Hi friends, VS family മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരുപാട് ഒരു മുന്നോട്ട് ആഗ്രഹിച്ചൊരു കാര്യം ഞങ്ങളിന്ന് നേരിൽ കണ്ടു. അതിന്റെ ഒരു സന്തോഷമാണ് കാണുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ കാണാം, അതിവിശാലമായ കടലിങ്ങനെ ആർത്തിരമ്പാണ്. ഗസ് ചെയ്യാൻ പറ്റുമോ ഞങ്ങളിപ്പോൾ എവിടെയാണുള്ളതെന്ന്? ഇല്ല അല്ലേ? കാണിച്ചു തരാം കേട്ടോ, നോക്കൂ.
कटाह सम्भ्रम भ्रमन्निलिम्बलज्जनि विलोलवीचि वल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिक्षणम्।
അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞങ്ങളിപ്പോൾ എവിടെയാണുള്ളതെന്ന്. ശ്രീ മഹാദേവന്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അമ്പലം പക്ഷേ ഈ സമയത്ത് ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ ഏകദേശം ഒരു നട്ടുച്ച സമയത്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഭഗവാന്റെ ഇത്രയും വലിയൊരു ശിലാരൂപം നമുക്ക് കാണാൻ സാധിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കടുത്ത ശിവഭക്തരാണ്. അതുകൊണ്ട് ഭഗവാന്റെ ഈ ശിലാരൂപം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്തേക്കൊന്നും പോകാൻ സാധിച്ചിട്ടില്ല, കാരണം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ആൾക്കാരൊക്കെ വരുന്നുണ്ട്, കോവിഡൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ മാറി നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു, കണ്ടു, സന്തോഷമായി. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എങ്ങനെയാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? നമസ്കാരം സുഹൃത്തുക്കളെ, VS family മീഡിയയുടെ മറ്റൊരു ഡിവോഷണൽ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ആഴിമല ശിവക്ഷേത്രത്തിന്റെ മുന്നിലായിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രത്യേകതകളുമായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആഴിമല ശിവക്ഷേത്രത്തിനുള്ളിൽ കടൽക്കരയിലേക്ക് ചേർന്ന് ഏകദേശം 6 വർഷക്കാലം കൊണ്ട് 58 അടി ഉയരത്തിൽ നിർമ്മിച്ച ഒരു ശിലാരൂപമാണ് ആഴിമല ഗംഗാധരേശ്വര ശിവരൂപം.
പേര് പോലെ തന്നെ ഗംഗാദേവിയെ ജടയിലേറ്റിയ അതിമനോഹരമായ ഒരു ശിലാരൂപമാണ് ഗംഗാധരേശ്വര ശിവരൂപം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ശിലാരൂപമായിട്ട് ഗംഗാധരേശ്വര ശിവരൂപം കണക്കാക്കപ്പെടുന്നു.
ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ദിവസേന അനേകായിരം ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു പുണ്യക്ഷേത്രമായി മാറിയിരിക്കുകയാണ് ഈ ആഴിമല ശിവക്ഷേത്രം.
ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ പാർക്കിംഗ് ഏരിയയിൽ നിന്നുള്ളൊരു അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ബീച്ച് ശരിക്കും തികച്ചും ഒരു ഫ്രണ്ട്ലി ബീച്ച് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് അതിൻ്റെ മനോഹാരിത കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ബീച്ച് ഇവിടെ കാണപ്പെടുന്നത്. നിറയെ പാറക്കെട്ടുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
നമ്മുടെ അമ്പലത്തിൽ നിന്ന് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങുന്ന ഒരു വേ ആണിത്. അതിമനോഹരമായിട്ട് ഇത് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അവര് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിസ്കില് നമുക്ക് ഇറങ്ങാം.
അതൊക്കെ പാലിച്ചു വേണം വരാൻ. ഓക്കെ.
തീവ്ര അപകട മേഖലയുള്ള പ്ലേസ് ആണിത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങോട്ട് ഇറങ്ങരുതെന്ന്.
ഈ പാറക്കെട്ടുകൾക്കുമുണ്ട് വളരെ പുണ്യമായ ഒരു ഐതിഹ്യം. എന്തെന്നാൽ പഞ്ചപാണ്ഡവരുടെ അജ്ഞാത വനവാസ കാലത്ത് അവരിവിടെ വരികയും ഇവിടെ ഒരു ശിവപ്രതിഷ്ഠ നടത്തുകയും ചെയ്യുകയുണ്ടായി. ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം പൂജയ്ക്കായി അവർ ശുദ്ധജലം അന്വേഷിച്ച് ഒരുപാട് വലഞ്ഞു. എന്തെന്നാൽ ചുറ്റോട് ചുറ്റും കടലായതിനാൽ കടലിലെ ഉപ്പുവെള്ളം നമുക്ക് ഒരു കാരണവശാലും പൂജയ്ക്കെടുക്കാൻ സാധിക്കുകയില്ല. ശുദ്ധജലം അന്വേഷിച്ച് വലഞ്ഞ ഭീമസേനൻ വളരെയധികം വിഷമിച്ച് ഒരു പാറക്കെട്ടിന്മേൽ തൻ്റെ കാൽമുട്ട് കുത്തിയിരിക്കുകയുണ്ടായി. ഭീമസേനൻ തൻ്റെ കാൽമുട്ട് കുത്തിയിരുന്ന ആ സ്ഥലത്ത് നിന്നും ഒരു ചെറിയ കുഴി രൂപാന്തരപ്പെടുകയും അതിൽ നിന്നും ശുദ്ധജല പ്രവാഹം തന്നെ ഉണ്ടായി എന്നുള്ളതാണ് ഇവിടുത്തെ പാറക്കെട്ടുകളുടെ ഐതിഹ്യം. പാണ്ഡവതീർത്ഥം അഥവാ കിണ്ണക്കുഴി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ കടലിൻ്റെ മനോഹാരിതയും ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോഴാണ് പാറക്കൂട്ടത്തിൻ്റെ മുകളിൽ ഒരു ചേട്ടൻ നിന്ന് ചൂണ്ടയിടുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചത്. എന്തായാലും നമ്മൾ ഈ വലയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കടലിലേക്ക് ചൂണ്ടയിട്ട ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നത് കാണുന്നത്. ചേട്ടന് നല്ല മീനൊക്കെ കിട്ടുന്നുമുണ്ട്. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് ഇവിടെ നിന്ന്. കടലിൻ്റെ മനോഹാരിതയും ചൂണ്ടയിടലും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്കാണ് പക്ഷിശാസ്ത്രവുമായ ഒരു അച്ഛൻ ഇരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഈ അച്ഛൻ വന്നപ്പോൾ തൊട്ട് എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിതിനകത്തൊന്നും വലിയ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാനതത്ര കാര്യമാക്കി എടുത്തില്ല.
പക്ഷേ ആ തത്തമ്മേനെ കണ്ടപ്പോൾ എന്തോ ഒരു ക്യൂരിയോസിറ്റി തോന്നി. അതിൻ്റെ പേര് മീനാക്ഷി എന്നാണ്. മീനാക്ഷി എന്തായാലും എനിക്ക് വേണ്ടി ഒരു ചീട്ടൊക്കെ എടുത്തു തന്നു. എന്തായാലും മീനാക്ഷിയും മീനാക്ഷിയുടെ ഉടമയായ ആ ഒരു അച്ഛനും പറഞ്ഞ അത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിനോട് എന്തൊക്കെയോ ഒരു ബന്ധമുള്ളതുപോലെ തന്നെ എനിക്ക് തോന്നി. ഒരു കാര്യം പോലും തെറ്റിപ്പോയിട്ടില്ല. എല്ലാം സംഭവിക്കുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിക്കുകയാണ്. പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു വന്നപ്പോൾ ഹൈദരാബാദി പെൺകുട്ടീനെ വീണ്ടും കണ്ടു. ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ തൊട്ട് ആളെ ഞങ്ങൾ കാണുന്നുണ്ട്. ഇവള് നമ്മുടെ അടുത്ത് വന്ന് അത്യാവശ്യം സംസാരിക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ അവളുടെ ഭാഷയിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്തായാലും പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലായെന്നുള്ളത് അവളുടെ വാക്കുകളിൽ നിന്നും അവളുടെ മുഖത്തു നിന്നും വ്യക്തമായി. എന്തായാലും ആളൊരുപാട് ഹാപ്പിയായി. അവൾ കുറേ thanks ഒക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys, thank you so much.